ഇത്രയും നല്ല അരി നമുക്ക് കിട്ടത്തില്ല. 29 രൂപ വെച്ച് നല്ല ഒന്നാം തരം അരിയാണ് കേട്ടോ.
പൊതു മാർക്കറ്റിൽ 70ഓളം വില വരുന്ന അരി 29 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യമാണ്.
290 വെച്ച് 5 പ്രാവശ്യം. മനോജ്, എത്ര എണ്ണം ഏട്ടാ?
എത്ര കിട്ടും?
എത്ര എണ്ണം വേണമെങ്കിലും തരും നമ്മൾ.
12 എണ്ണം വേണം.
5 പ്രാവശ്യം
എത്രയാക്കി മേടിച്ചു?
ഞാൻ 12 ചാക്ക് വാങ്ങിച്ചേക്കുവാണ്. ഞാൻ അവിടുന്ന് ഇപ്പോൾ അറിഞ്ഞു കേട്ട് ഓടി വന്നതാണ്.
12 ചാക്ക് വാങ്ങി.
12 ചാക്ക് വാങ്ങിച്ചു.
ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ വിചാരിച്ചതിൽ കൂടുതൽ അരി അവിടുന്ന് പോയി. ആൾക്കാരെല്ലാം നല്ല സഹകരണമായിരുന്നു. അരി സൂപ്പർ അരിയാണ്. 70 രൂപയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ വിൽക്കുന്ന അരിയാണ് ഇവിടെ കൊണ്ടുവന്ന് 29 രൂപയ്ക്ക് നമ്മൾ കൊടുത്തത്. ഇഷ്ടം പോലെ ആൾക്കാരാണ്. ആൾക്കാരെല്ലാം വന്ന് 5ഉം 6ഉം ഒരാൾ ഒരെണ്ണം മേടിക്കാൻ വന്നവർ 5ഉം 6ഉം പാക്കറ്റ് മേടിച്ചും കൊണ്ടുപോയി. 10 കിലോ വെച്ച പാക്കറ്റാണ് വന്നത്. ഭയങ്കര അപൂർവമായ തിരക്കായിരുന്നു രാവിലെ. ഇപ്പം താമസിച്ചാലും ആൾക്കാർ വന്ന് മേടിച്ചുകൊണ്ടിരിക്കുന്ന അറിഞ്ഞ് 70 രൂപ ഓപ്പൺ മാർക്കറ്റിലുള്ള അരിയാണ് 29 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിവിടെ ഭയങ്കര ലാഭമല്ലേ? അറിഞ്ഞറിഞ്ഞ് ഓരോരുത്തർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
എത്രയാക്കി മേടിച്ചു?
ഞാൻ 12 ചാക്ക് വാങ്ങിച്ചേക്കുവാണ്. കുറച്ച് നാൾ മുമ്പ് ഇത് ആഗ്രഹിച്ചിരുന്ന സംരംഭം ഇതൊക്കെ. എന്നാ പട്ടാഴി നമ്മുടെ നാട്ടിൽ വരുമെന്ന് കേട്ടാൽ ഭയങ്കര സന്തോഷമായിരുന്നു. ഇന്നലെ നമ്മൾ തൃശ്ശൂരൊക്കെ ആയിരുന്നു ആദ്യം വന്നിരുന്നത്. അന്ന് നമ്മളെല്ലാവരും ചോദിക്കും, ഇവിടെ നമ്മുടെ നാട്ടിൽ വന്നിട്ടില്ലയോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. പെട്ടെന്നാണ് ഇന്നലെ അറിയുന്നത് ഇന്നിവിടെ വരുന്നുണ്ട്. ഞാൻ അവിടുന്ന് ഇപ്പോൾ അറിഞ്ഞു കേട്ട് ഓടി വന്നതാണ്.
12 ചാക്ക് വാങ്ങി.
12 ചാക്ക് വാങ്ങിച്ചു. എന്നാൽ ജനങ്ങളിപ്പോൾ 2-3 മാസം മഴയൊക്കെ ആയിട്ട് ജോലിയില്ല വിഷമിച്ചിരിക്കുകയാണ്. ആ സിറ്റുവേഷൻ എന്താ പറയുക, ഏറ്റവും വലിയ ലോട്ടറിയാണ് ഇപ്പോൾ ഈ 29 രൂപയ്ക്ക് അരി ഈ നാട്ടിൽ കൊണ്ട് വിതരണം ചെയ്യുന്നത്.
നല്ല തിരക്കായിരുന്നു. ഇപ്പം തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. രാവിലെ നല്ല തിരക്കായിരുന്നു. നല്ല ആകാംക്ഷയോടെ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരാൾക്ക് എത്ര വേണമെങ്കിലും എന്നല്ല, ഒരു ഫോൺ നമുക്ക് GPay സംവിധാനമാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. അപ്പം ഒരു ഫോണിൽ നിന്ന് 20 പേർക്കാണ് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ ഭാരത് റൈസ് എന്ന് പറയുന്നത് പൊന്നി അരിയാണ്, ഏറ്റവും ക്വാളിറ്റിയുള്ള അരിയാണല്ലോ. വിലക്കുറവിൽ കിട്ടുമ്പോൾ ആൾക്കാർക്ക് അതിനോട് എന്ത് താല്പര്യം കാണുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളല്ലോ. പൊതു മാർക്കറ്റിൽ 70ഓളം വില വരുന്ന അരി 29 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുമ്പോൾ ഒരു വലിയ കാര്യമാണ്. അതുമല്ല പൊതുവിപണിയിൽ ഇപ്പോൾ അരിയുടെ വില കുതിച്ചുയരുന്ന സാഹചര്യം.
പൊതുജനങ്ങൾക്കിപ്പോൾ വിലക്കയറ്റത്തിന് എതിരായിട്ടിപ്പോൾ സാധനങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനൊരു അരി കൊടുക്കുക എന്ന് പറയുന്നത് നല്ല കാര്യമാണ്. ഇപ്പോൾ രാവിലെ മുതൽ തുടങ്ങിയതാണ്, ഇപ്പോഴും നല്ല തിരക്കുണ്ട്. നല്ല അരിയാണ്. ഇപ്പം വണ്ടി ഫുള്ള് കൊണ്ടുവന്നതാണ്, ഇപ്പം പകുതിയോളം തീർന്നു.
നല്ല പ്രതികരണമുണ്ട്, നല്ല അരിയാണ്.
5 പ്രാവശ്യമായിട്ട് 290. ചേട്ടൻ്റെ പേരെന്താ?
അജിത് കുമാർ.
അജിത്ത് കുമാർ.
ഒന്ന് വരണം, ഒരെണ്ണം വരണം.
290 വെച്ച് 5 പ്രാവശ്യം.
ഇതിന്റെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയില്ല, വരുന്നില്ല. അത് ഒരെണ്ണമല്ലേ വന്നിട്ടുള്ളൂ.
5 പ്രാവശ്യം ചെയ്തോ? പേരെന്താ ചേച്ചി?
ആനന്ദവല്ലി. പൈസ നീ തന്നോ?
ചേച്ചി ബിജു കേട്ടോ, ഞാൻ ചെയ്തു കൊടുക്കുക.
ആ, അത് പറഞ്ഞോ. ആനന്ദവല്ലി വാങ്ങിച്ചോ പോയി. പൈസ ഇങ്ങ് തന്നില്ലയോ?
14 രൂപ. ബിജു ഒരെണ്ണം.
പേര് കേട്ടെ, പേര് വേണോ?
പേര് പറഞ്ഞോ.
മനോജ്.
മനോജ്. എത്ര എണ്ണം ഏട്ടാ?
എത്ര കിട്ടും?
എത്ര എണ്ണം വേണമെങ്കിലും തരും നമ്മൾ.
12 എണ്ണം വേണം.
12 പ്രാവശ്യമായിട്ട് 290 ചെയ്യണം.